ഇന്ന് ഏറ്റവും അധികം ആളുകൾ തിരയുന്ന സ്മാർട്ട് ഫോണുകളുടെ ഒരു പ്രൈസ് കാറ്റഗറി എന്ന് പറയുന്നത് അണ്ടർ ട്വന്റി തൗസൻഡ് ആണ്. അത്തരത്തിൽ ഇരുപതിനായിരം രൂപയിൽ താഴെ വാങ്ങുന്ന ഒരു മികച്ച സ്മാർട്ട് ഫോണാണ് ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഡിസ്പ്ലേ തന്നെയാണ്. ഇരുപതിനായിരം രൂപയിൽ താഴെ മികച്ച കർവ്ഡ് ഡിസ്പ്ലേ ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ഫോണിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഒരു ഇമേഴ്സീവ് വ്യൂയിങ് എക്സ്പീരിയൻസ് തന്നെ നമുക്ക് ലഭിക്കും. അതായത് ഈ രണ്ട് സൈഡും കർവ് ആയതുകൊണ്ട് തന്നെ ഒരു ബെസൽലെസ് ഡിസ്പ്ലേ രണ്ട് സൈഡ് കിട്ടുന്നു. മാത്രമല്ല ടോപ്പിലും താഴെയും ഉള്ള ആ ബെസലിൻ്റെ അളവും വളരെ ചെറുതാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യുന്ന സമയത്ത് ഒരു മികച്ച വ്യൂയിങ് എക്സ്പീരിയൻസ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൽ നിന്നും ലഭിക്കും. പീക്ക് ബ്രൈറ്റ്നസ് എന്ന് പറഞ്ഞിട്ട് രണ്ടായിരം നിറ്റ്സും ഒക്കെ പറയാറുണ്ട്. അതിൻ്റെ ആക്ച്വൽ ബ്രൈറ്റ്നസ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. ഇവിടെ പീക്ക് ബ്രൈറ്റ്നസ് ആയിരത്തി അറുന്നൂറ് നിറ്റ്സ് ആണ്. പക്ഷേ നമുക്ക് നോർമൽ ഈ ഒരു ഫോണിൽ ലഭിക്കുന്ന ബ്രൈറ്റ്നസ് എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് നിറ്റ്സും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും ഔട്ട്ഡോർ വിസിബിലിറ്റി ഒക്കെ അതിമനോഹരമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ. P O L E D display ആണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ സിക്സ് പോയിന്റ് സെവൻ ഇഞ്ചിന്റെ ഡിസ്പ്ലേ ആണ്. മികച്ച പ്രൊട്ടക്ഷന് വേണ്ടി കോണിംഗ് ഗൊറില്ല ഗ്ലാസ് ഫൈവിന്റെ പ്രൊട്ടക്ഷൻ പോലും കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല നൂറ്റി ഇരുപത് ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റും ടെൻ ബിറ്റ് ഡിസ്പ്ലേ ഒക്കെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇരുപതിനായിരം രൂപയിൽ താഴെ, കൃത്യമായിട്ട് പറഞ്ഞാൽ ഏകദേശം പതിനേഴായിരം രൂപയ്ക്കാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വിൽക്കുന്നത്. ആ പ്രൈസ് റേഞ്ചിൽ ഇത്രയും ടോപ്പ് നോച്ച് ആയിട്ടുള്ള ഡിസ്പ്ലേ ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ഫോണിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഡിസ്പ്ലേയിൽ ചെറിയ രണ്ട് പ്രശ്നങ്ങൾ കൂടിയുണ്ട്. അതായത് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നമ്മൾ യൂട്യൂബിൽ വീഡിയോകൾ പ്ലേ ചെയ്യുമ്പോൾ ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് ലഭിക്കില്ല. അതുപോലെ തന്നെ എച്ച് ഡി ആർ വീഡിയോകളുടെ സപ്പോർട്ടും ഇല്ല. ഫോണിന്റെ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോഴായിരിക്കും നിങ്ങൾക്ക് ഒരു പക്ഷേ ഫോൺ ഏതാണെന്ന് കൃത്യമായിട്ട് ചിലർക്കെങ്കിലും ഒരു ഐഡിയ കിട്ടിയത്. മോട്ടറോള പുതുതായി പുറത്തിറക്കിയിരിക്കുന്ന മോട്ടോ ജി എയ്റ്റി ഫൈവ് എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ്. ഇതിന്റെ ഡിസൈൻ നോക്കി കഴിഞ്ഞാൽ അടുത്തിടെ നമ്മൾ മോട്ടറോളയുടെ പല ഫോണുകളിലും കണ്ട ഒരു സെയിം ഡിസൈൻ ലാംഗ്വേജ് ഇവിടെയും നമുക്ക് ആവർത്തിച്ച് കാണാൻ സാധിക്കും. ഒരു യൂണി ബോഡി ഡിസൈൻ, അതായത് ഈ ക്യാമറ മുടികളൊക്കെ ഈ ഒരു ബോഡിയിൽ തന്നെ ഇഴുകിച്ചേരുന്ന രീതിയിലാണ് നൽകിയിരിക്കുന്നത്. ബാക്കിൽ രണ്ട് ക്യാമറ, അതുപോലെ മോട്ടറോളയുടെ ലോഗോ കാണാം. വല സൈഡിൽ വോളിയം റോക്കേഴ്സും പവർ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ബട്ടണുകളുടെ സൈസ് എന്ന് പറയുന്നത് വളരെ ചെറുതാണ് കമ്പാരിറ്റീവ്ലി. ഫോണിൽ ഇത്തരത്തിൽ ഹൈബ്രിഡ് സിം സ്ലോട്ടാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ three point five M M audio jack നൽകിയിട്ടില്ല. ഒരു വീഗൻ ലെതർ ഫിനിഷ് ആണ് ഫോണിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ കാണുന്ന ഫ്രെയിം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ഫ്രെയിമാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ് സ്മാർട്ട് ഫോൺ. കൃത്യമായിട്ട് പറഞ്ഞാൽ നൂറ്റി എഴുപത്തിരണ്ട് ഗ്രാം മാത്രം. അതുപോലെ ബാക്ക് സൈഡും ഇതുപോലെ കർവായി മാറുന്നതുകൊണ്ട് തന്നെ ഫോണിന്റെ തിക്നെസ് ഒക്കെ വളരെ കുറവാണ്. ഇൻഹാൻഡ് ഫീലൊക്കെ അതിമനോഹരമാണ്. ഡിസൈൻ വൈസും ഈ ഒരു സ്മാർട്ട് ഫോൺ അടിപൊളി തന്നെയാണ്. മോട്ടറോള ഫോണുകളിൽ നേരത്തെ പഴി കേൾക്കുന്ന ഒരു വിഭാഗമാണ് ക്യാമറ. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മോട്ടറോള ഫോണുകളിൽ ആ ഒരു അപഖ്യാതി സത്യത്തിൽ മാറിയിട്ടുണ്ട്. മികച്ച ക്യാമറ പെർഫോമൻസ് തന്നെയാണ് മോട്ടറോളയുടെ ഇപ്പോൾ ഉള്ള ഫോണുകൾ നൽകുന്നത്. ഇവിടെ കാര്യങ്ങൾ മറിച്ചല്ല. അതിനൊരു പ്രധാന കാരണം, ഇവിടെ നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ആ ഒരു ഫോട്ടോയിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അറിയാം, ഇവിടെ ഇതുപോലെ പ്രോസസ്സിംഗ് കാണിക്കുന്നുണ്ട്. ആ ഒരു പ്രോസസ്സിംഗിലൂടെയാണ് ഫോട്ടോകളെ എ ഐ ഉപയോഗിച്ചുകൊണ്ട് മികച്ചതാക്കി മാറ്റുന്നത്. അത് ഈ ഒരു ഫോണിലെടുക്കുന്ന ഫോട്ടോകൾ നമുക്ക് കാണാനുമുണ്ട്. അടിപൊളി ഫോട്ടോകളാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകുന്നത്. പക്ഷേ ഒരു ചെറിയ കുറവ് ക്യാമറ വിഭാഗത്തിൽ നൽകിയിട്ടുണ്ട്. അതായത് ഈ ഒരു ഫോണിന്റെ ബാക്ക് ക്യാമറ ഉപയോഗിച്ച് പോലും നമുക്ക് ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് നൽകിയിട്ടില്ല. ഫുൾ എച്ച് ഡി വീഡിയോകൾ മാത്രമേ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ എല്ലാ ക്യാമറകളും ഉപയോഗിച്ചുകൊണ്ടും എടുക്കാൻ സാധിക്കുകയുള്ളൂ. ബാക്കിൽ രണ്ട് ക്യാമറ ഉള്ളെങ്കിലും ഇതിനകത്തുള്ള അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ അത് ഒരു മാക്രോ സെൻസറിന്റെയും അതുപോലെ തന്നെ ഒരു ഡെപ്ത് സെൻസറിന്റെയും ജോലി കൂടി ചെയ്യുന്നു. അമ്പത് മെഗാ പിക്സലിന്റെ ഒരു പ്രൈമറി സെൻസറും എട്ട് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ സെൽഫിക്കായിട്ട് മുപ്പത്തിരണ്ട് മെഗാ പിക്സലിന്റെ സെൻസർ ഇപ്പോൾ ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷേക്കില്ലാത്ത വീഡിയോകൾ എടുക്കുന്നതിന് വേണ്ടി ഒ I S സപ്പോർട്ടും നൽകിയിട്ടുണ്ട്. ഫോണിന്റെ പെർഫോമൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനൊന്നും യാതൊരു ലാഗോ ഇഷ്യൂസോ ഒന്നും തന്നെ ഈ ഒരു ഫോൺ വരുത്തുന്നില്ല. അതുപോലെ വലിയ ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും ഈ ഒരു ഫോൺ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം ഉപയോഗിച്ചപ്പോൾ വന്നിട്ടില്ല എന്നുള്ളതും ഓർമ്മിക്കട്ടെ. ഇതൊരു വലിയ പെർഫോമൻസ് ഓറിയന്റഡ് ഫോണൊന്നുമല്ല, ഒരു നോർമൽ യൂസറിന് വേണ്ടിയിട്ടുള്ള ഒരു സ്മാർട്ട് ഫോണാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നൽകിയിരിക്കുന്ന പ്രോസസർ എന്ന് പറയുന്നത് Snapdragon six S Gen three എന്ന് പറയുന്ന പ്രോസസറാണ്. നേരത്തെ സ്നാപ്ഡ്രാഗന്റെ സിക്സ് നയൻറ്റി ഫൈവ് എന്ന് പറയുന്ന പ്രോസസറിന്റെ ഒരു അല്പം ട്യൂൺഡ് ആയിട്ടുള്ള ഒരു പ്രോസസറാണ് ഈ ഒരു six S Gen three. Company അവകാശപ്പെടുന്ന ആന്റുട്ടു സ്കോർ എന്ന് പറയുന്നത് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം, അതായത് അഞ്ച് ലക്ഷത്തിന് അടുത്താണെങ്കിലും ഞാനിവിടെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഏകദേശം നാല് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തിലധികമുള്ളൊരു സ്കോർ ലഭിച്ചു. ഓക്കെയാണ്. അതുപോലെ ഇതിന്റെ ഒരു സി പി യു ത്രോട്ടിലിംഗും ടെസ്റ്റ് ചെയ്തു. എൺപത്തെട്ട് ശതമാനം ഉള്ള ഒരു പെർഫോമൻസ് ആണ് സി പി യു ത്രോട്ടിലിംഗിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഡെയിലി ഗെയിമിംഗ് ഒക്കെ ചെയ്യുന്ന ഒരാൾക്ക് അത്ര സ്യൂട്ടാവുന്ന ഒരു ഫോണല്ല. എന്നാൽ ഒരു ഓവറോൾ എക്സ്പീരിയൻസ് നിലയിൽ ഉപയോഗിക്കാവുന്ന ഒരു സ്മാർട്ട് ഫോൺ വേണം. വല്ലപ്പോഴും കുറച്ച് ഗെയിമിംഗ്, അതുപോലെ മറ്റ് social media browsing, calling, WhatsApp അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്ക് ക്യാമറ എല്ലാം കൂടി ചേർത്തുകൊണ്ടൊരു ഏഹ്, ഒരു ഓവറോൾ കൺസെപ്റ്റാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ നൽകിയിരിക്കുന്നത്. നിങ്ങളൊരു ഗെയിമിംഗ് സ്മാർട്ട് ഫോൺ ആണ് നോക്കുന്നതെങ്കിൽ ഇതേ പ്രൈസിൽ ഇതിലും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന സ്മാർട്ട് ഫോണുകൾ ഉണ്ട് എന്നുള്ളതാണ് സത്യം. റാം ടൈപ്പ് വന്നിട്ട് L P D D R four എക്സും അതുപോലെ സ്റ്റോറേജ് ടൈപ്പ് വന്നിട്ട് U F S two point ടൂവുമാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഒരു മൾട്ടിമീഡിയ വിഭാഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റീരിയോ സ്പീക്കറുകളാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സൗണ്ടാണ്, ഒരുവിധം ആവറേജ് ലൗഡായിട്ടുള്ള ഒരു സൗണ്ടാണ് നൽകുന്നത്. ഹൈറസ് ഓഡിയോ സപ്പോർട്ടും ഇതുപോലെ ഡോൾബി അറ്റ്മോസ് സപ്പോർട്ടും ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. അത് സൗണ്ടിൽ കേട്ടറിയാനും സാധിക്കുന്നുണ്ട്. ഫോണിനകത്തുള്ള മറ്റ് ഫീച്ചറുകളെ പറ്റി പറഞ്ഞാൽ സ്മാർട്ട് കണക്ട് എന്ന ഫീച്ചർ നൽകിയിട്ടുണ്ട്. നേരത്തെ മോട്ടോറോളയുടെ ഹൈ എൻഡ് ഫോണുകൾ മാത്രമായിരുന്നു സ്മാർട്ട് കണക്ട് ഫീച്ചർ കൊടുത്തിരുന്നത്. സ്മാർട്ട് കണക്ട് എന്നാൽ ഈ ഒരു ഫോണിനെ നമ്മളുടെ കയ്യിലിരിക്കുന്ന ആൻഡ്രോയിഡ് ടി വികൾ, അതുപോലെ ടാബ്ലറ്റ്, കമ്പ്യൂട്ടർ തുടങ്ങിയ ഫോണുകളിലേക്ക് മിറർ ചെയ്ത് യൂസ് ചെയ്യാൻ നമുക്ക് സാധിക്കും. പക്ഷേ ഈ ഒരു ഫോണിന് മറ്റൊരു ചെറിയ കുറവ് കൂടിയുണ്ട്. ഇതിനകത്ത് എൻ എഫ് സി സപ്പോർട്ട് നൽകിയിട്ടില്ല. അതുപോലെ ബ്ലൂടൂത്ത് വെർഷൻ ഒരു അല്പം പഴയതാണ്, five point one. I P fifty two dust and water resistance ആണ് കൊടുത്തിരിക്കുന്നത്. ഭയങ്കര വാട്ടർ റെസിസ്റ്റൻസ് ഒന്നുമില്ല, സ്പ്ലാഷ് റെസിസ്റ്റന്റ്. ഫോണിന് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് ആണ് നൽകിയിരിക്കുന്നത്. അതിന്റെ പൊസിഷൻ ഒരുപാട് താഴെയാണ്. അതുപോലെ അതൊരു ഭയങ്കര ബ്ലാസ്റ്റിംഗ് ഫാസ്റ്റ് എന്നൊന്നും നമുക്ക് അതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്നില്ല. ഒരു മോഡറേറ്റ് ആയിട്ടുള്ള സ്പീഡ്. ബാറ്ററി അയ്യായിരം എം എച്ച് ആണ്. മുപ്പത്തിമൂന്ന് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും മുപ്പത്തിമൂന്ന് വാട്ടിന്റെ ചാർജർ ഫോണിന്റെ ബോക്സിൽ തന്നെയും നൽകിയിട്ടുണ്ട്. സോഫ്റ്റ്വെയർ സൈഡ് എപ്പോഴും മോട്ടോറോള ഫോണുകളിൽ അടിപൊളിയാണ്. ഇവിടെയും കാര്യങ്ങൾ മറിച്ചല്ല, ഒരു സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഏഹ്, ഇതിനകത്ത് കുറച്ച് ബ്ലോട്ട് വെയർസുകൾ നമുക്ക് സാധാരണ മോട്ടോറോള ഫോണിൽ നിന്ന് വ്യത്യസ്തമായി കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് ദേ ഈ കാണുന്ന ആപ്ലിക്കേഷൻ, ഇവിടെ മറ്റൊരെണ്ണം, ഇങ്ങനെ ഒരു മൂന്ന് നാല് ബ്ലോട്ട് വെയർസ് ആപ്പ് ബ്ലോട്ട് വെയർസുകൾ ഈ ഒരു ഫോണിനകത്തുണ്ട്. ഒരു അഡോബ് സ്കാൻ എന്ന് പറയുന്ന ആപ്പ്. അതുപോലെ ഈ ഒരു ഫോണിന്റെ വെതർ ആപ്പിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതുപോലെ അങ്ങനെയായിട്ട് ചില അഡ്വർടൈസ്മെന്റുകളും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും സാധാരണ മോട്ടോറോള ഫോണുകളിൽ അങ്ങനെ അധികം കാണാറുള്ളതല്ല. ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ്. രണ്ട് മേജർ അപ്ഡേറ്റുകൾ കിട്ടും. നാല് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റ് ഈ ഒരു ഫോണിൽ ലഭിക്കും. ഈ പറയുന്ന ബ്ലോട്ട് വെയർസ് എന്ന് പറയുന്ന ആ ഒരു ചെറിയ കുറ്റം ഈ ഒരു ഫോണിന്റെ പ്രൈസിങ്ങുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വേണമെങ്കിൽ ക്ഷമിക്കാവുന്നതാണ്. ഇതിന്റെ മുൻഗാമി എന്ന് പറയുന്നത് മോട്ടറോളയുടെ ജി എയ്റ്റി ഫോർ എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ ആയിരുന്നു. അതിൽ നിന്ന് വന്നിരിക്കുന്ന വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ സിക്സ് നയൻറ്റി ഫൈവ് എന്ന് പറയുന്ന സ്നാപ്ഡ്രാഗന്റെ പ്രോസസർ ഒരല്പം കൂടി ട്യൂൺ ചെയ്ത സിക്സ് എസ് ജെൻ ത്രീ എന്ന പ്രോസസറിലേക്ക് മാറിയിരിക്കുന്നു. പതിനാറ് മെഗാ പിക്സലിന്റെ സെൽഫി ആയിരുന്നു അതിലെങ്കിൽ ഇവിടെ മുപ്പത്തിരണ്ട് മെഗാ പിക്സലിലേക്ക് അപ്ഗ്രേഡ് വന്നു. ജി എയ്റ്റി ഫോറിൽ ഫ്രണ്ടിലും ബാക്കിലും ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് കൊടുത്തിരുന്നപ്പോൾ ഇവിടെ ഫ്രണ്ടിലും ബാക്കിലും ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് ഒഴിവാക്കി. അവിടെ ഒരു വർഷത്തെ മേജർ അപ്ഡേറ്റും മൂന്ന് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും നൽകിയപ്പോൾ ഇവിടെ രണ്ട് മേജർ അപ്ഡേറ്റും നാല് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റിലേക്കും മാറി. ജി എയ്റ്റി ഫോറിൽ എൻ എഫ് സി സപ്പോർട്ട് നൽകിയിട്ടുണ്ട്, ഇവിടെ എൻ എഫ് സി സപ്പോർട്ട് നൽകിയിട്ടില്ല. അടുത്തതായിട്ട് ഇതിന്റെ പ്രൈസിംഗ് ആണ്. ജി എയ്റ്റി ഫോർ ഒരൊറ്റ വേരിയന്റിലായിരുന്നു പുറത്തിറങ്ങിയത്, അതായത് twelve G B two fifty six G B. എന്നാൽ ജി എയ്റ്റി ഫൈവിലേക്ക് വന്നപ്പോൾ രണ്ട് വേരിയന്റിലേക്ക് മാറി. Eight G B one twenty eight ആണ് സ്റ്റാർട്ടിംഗ് വേരിയന്റ്. ഇതിന്റെ വിലയെന്ന് പറയുന്നത് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഹയർ വേരിയന്റ് ആണ് twelve G B two fifty six G B, വില പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. എന്നാൽ നമുക്ക് ബാങ്ക് കാർഡ് ഓഫറിലൊക്കെ ആയിരം രൂപ വീതം രണ്ട് വേരിയന്റിലും കുറച്ച് വാങ്ങാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ പതിനേഴായിരം രൂപയ്ക്കും പത്തൊമ്പതിനായിരം രൂപയ്ക്കും നമുക്ക് ഈ ഫോണുകൾ ബാങ്ക് ഓഫറിൽ രണ്ട് വേരിയന്റുകളും വാങ്ങാം. അപ്പോൾ നിങ്ങൾ ഹയർ വേരിയന്റ് ആണ് ഈ ഒരു ഫോണിന്റേത് ഉദ്ദേശിക്കുന്നതെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ജി എയ്റ്റി ഫൈവിനേക്കാളും ജി എയ്റ്റി ഫോർ വാങ്ങുന്നതായിരിക്കും നല്ലത്. കാരണം ജി എയ്റ്റി ഫോറിൽ ഹയർ വേരിയന്റേ ഉള്ളൂ. ആ ഒരു ഹയർ വേരിയന്റ് ജി എയ്റ്റി ഫോറിന്റെയും ഇതിന്റെയും ഹയർ വേരിയന്റ് സെയിം പ്രൈസിംഗ് ആണ്. പക്ഷേ കുറച്ചുകൂടി അപ്ഗ്രേഡുകൾ കൂടുതൽ ജി എയ്റ്റി ഫോറിലാണ്. നിങ്ങൾക്ക് ആ ഒരു രണ്ടായിരം രൂപ കൂടെ ലാഭിച്ചുകൊണ്ട് ലോവർ വേരിയന്റ് ആണ് നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ജി എയ്റ്റി ഫൈവ് തന്നെ നോക്കാം. എന്ത് തന്നെയായാലും ഒരു പതിനേഴായിരം രൂപ പ്രൈസ് റേഞ്ചിൽ ഒരു മികച്ച ഫോണായി മാറുകയാണ് മോട്ടോ ജി എയ്റ്റി ഫൈവ്.